ഭൂമിയിലുണ്ടാകുന്ന 90% പ്രശ്നങ്ങളും മനുഷ്യന്മാരുണ്ടാക്കുന്നത് മാത്രമൊന്നുമല്ല, അത് ഭൂമി തന്നെ ഉണ്ടാക്കുന്നതാണ്. നാച്ചുറൽ കലാമിറ്റീസും ക്ലൈമാറ്റിക് ചേഞ്ചസുകൾ കൊണ്ട്, എർത്ത് കേക്കുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്, അത് ഭൂമിയിൽ മാത്രമല്ല, ഈ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യന് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക്, ജീവജാലങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. ഈ ക്ലൈമറ്റിനെ, അതായത് ഈ ഒരു കാലാവസ്ഥയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇഷ്ടം പോലെ സാറ്റലൈറ്റുകൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. ഈ സാറ്റലൈറ്റുകൾക്കെല്ലാം ഈ ക്ലൈമറ്റിനെ നിരീക്ഷിക്കുന്നതിനോടൊപ്പം ഇവരെ കൺട്രോൾ ചെയ്യാൻ കൂടെ പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കും ഒരവസ്ഥ? Geostorm എന്ന് പറഞ്ഞൊരു കിടിലൻ സിനിമ ക്ലൈമറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയിലേക്ക് മനുഷ്യന്മാരെടുത്തിരിക്കുന്നു. മനുഷ്യന്മാർ the Dutch boy എന്ന പേരിലുള്ള വലിയൊരു ബഹിരാകാശ പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലുണ്ട്. അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇഷ്ടം പോലെ ഡ്രോണ് കണക്കെയുള്ള ഇഷ്ടം പോലെ ചെറിയ സാറ്റലൈറ്റുകൾ ഭൂമി ചുറ്റിലുമുണ്ട്, മില്യൺസ് ഓഫ് സാറ്റലൈറ്റുകൾ. അപ്പോൾ അത്രയും സാറ്റലൈറ്റുകളെ എല്ലാം ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു കൊടുങ്കാറ്റുണ്ടാവുകയോ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ, ക്ലൈമാറ്റിക് കണ്ടീഷനിൽ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാനും അതിനെ നിയന്ത്രിക്കാനും അതിനെ വഴി തിരിച്ചു വിടാനും ഒക്കെ സാധിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ. അത്തരത്തിലുള്ള ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ് 2017 പുറത്തിറങ്ങിയ Geostorm എന്ന് പറഞ്ഞൊരു സിനിമ. ജെയ്ക്ക് എന്നൊരു വ്യക്തിയാണ്, ഒരു എഞ്ചിനീയറാണ്, ഒരു ശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹമാണ് ഈ ഡച്ച് ബോയ് എന്ന പേരിലുള്ള ഈ ഒരു വലിയൊരു ബഹിരാകാശ പേടകം കണ്ടുപിടിച്ചത്. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ സർവാധികാരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇദ്ദേഹം ഈ സ്പേസ് സ്റ്റേഷനുള്ളിലിരുന്നിട്ട് എല്ലാ കേടുപാടുകൾ വരുന്ന സാറ്റലൈറ്റുകളെ ചിലപ്പം ചാർജ് മാറ്റാനുണ്ടാവും, അങ്ങനെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു വലിയ സ്പേസ് സ്റ്റേഷനിലാണ് ചെയ്യുന്നത്. ഡച്ച് ബോയ് എന്നാണ് ആ സ്പേസ് സ്റ്റേഷൻ്റെ പേര്. അങ്ങനെ സംഭവം നടക്കുന്നത് 2019 കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഷാങ്ഹായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വലിയൊരു കൊടുങ്കാറ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊരു അമേരിക്കയുടെ അധീനതയിലാണല്ലോ ഈ ഒരു സംഭവം, ഈ സാറ്റലൈറ്റുകളും ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ജെയ്ക്ക് ഓതറൈസേഷൻ ഒന്നും എടുക്കാതെ തന്നെ ഈ ഒരു കൊടുങ്കാറ്റിനെ, അവിടെ ഉണ്ടായ ഷങ്കായിലുണ്ടായ കൊടുങ്കാറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതായത് അത് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല, ആ കൊടുങ്കാറ്റ് ശമിച്ചു, ആളുകളൊക്കെ ഒരുപാട് പേര് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷേ ജെയ്ക്കിനതൊരു തിരിച്ചടിയായി. കാരണം ഗവൺമെൻറ് ജെയ്ക്കിനെ വിളിപ്പിച്ചു, എന്തിനാണ് ആരുടെ ഓതറൈസേഷൻ ഇല്ലാതെ ഈ ഒരു കാര്യം പ്രവർത്തിപ്പിച്ചത് എന്നുള്ള കാര്യത്തിനൊക്കെ ജെയ്ക്കിന് അതിൻ്റെ ചോദ്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നു. ആ ഒരു സ്ഥാനത്ത് നിന്നും, ആ ഒരു അധികാരി എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്നും ജെയ്ക്കിനെ ആ ഒരു കോടതി ഒഴിവാക്കുന്നു, ആ ഒരു കോർട്ട് ഒഴിവാക്കുന്നു. അപ്പോൾ ജേക്കിൻ്റെ അനിയനാണ് ഈ ഒരു അടുത്തൊരു അധികാരം കിട്ടുന്നത്. പിന്നെ അനിയൻ്റെ പേര് മാക്സ് എന്നാണ്. അപ്പോൾ ജേക്കിനെ അവിടുന്ന് പിരിച്ചുവിട്ടു. ജേക്ക് തൻ്റെ കുട്ടിയുമായിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരു എന്താ പറയുക, ഒരു വനവാസം പോലെ, ഒരു തോന്നിയ പോലെ ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്തിട്ട് ജീവിക്കുകയാണ്. ഇവിടുത്തെ അധികാരത്തിനോടും പൊളിറ്റിക്സിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ മാക്സ് ആണ് ഈ ഒരു ഇപ്പോഴുള്ള ഈ ഒരു നമ്മുടെ ഡച്ച് ബോയുടെ അധികാരി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ചെറിയൊരു ടെററിസ്റ്റ് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത് പോലെ ചില സാറ്റലൈറ്റുകൾക്കിടയിൽ ഒരു വൈറസ് കടന്നുകൂടുകയാണ്. അത് ചില ആളുകളാണ് അത് വൈറസ് ഉണ്ടാക്കി അതിനെ വിടുന്നത്. അങ്ങനെ ഒരു വലിയൊരു മരുഭൂമി പ്രദേശത്തുള്ള ഒരു വില്ലേജ് മുഴുവനായിട്ടും മരുഭൂമിൻ്റെ നടുവിൽ ഒരു തണുത്ത അന്തരീക്ഷമായിപ്പോയി. എല്ലാവരും -0 ഡിഗ്രിയിലേക്ക് അവിടുത്തെ ആളുകളൊക്കെ മഞ്ഞ് കട്ടകളായിട്ട് മരിച്ചുപോയി. ആ വില്ലേജ് മൊത്തമായിട്ടും ആളുകൾ ഇല്ലാതായിപ്പോയി, മരിച്ചുപോയി. അപ്പോൾ അതൊരു എന്താ പറയുക, മറ്റൊരു സ്ഥലത്തുള്ള ഒരു ക്ലൈമറ്റിനെ ഇങ്ങോട്ടേക്ക് എടുത്ത് കൊണ്ടുവന്ന പോലെ, അല്ലെങ്കിൽ ആ സാറ്റലൈറ്റ് ഉപയോഗിച്ച് അങ്ങനെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാക്കി എന്നുള്ളതാണ് മാക്സും മറ്റുള്ളവരും ഇതിൻ്റെ ആളുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു സാറ്റലൈറ്റ്, അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ആ ഡെസേർട്ടിൻ്റെ മുകളിലുണ്ടായിരുന്ന സാറ്റലൈറ്റിന് എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ അവർ അന്വേഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ അവർ മനസ്സിലാക്കുകയാണ് അതിനൊരു വൈറസ് അറ്റാക്ക്, അതായത് ഒരു ടെററിസ്റ്റ് വൈറസ് അറ്റാക്ക് സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അത് ആരാണ് ചെയ്തത് എന്നുള്ള അന്വേഷണങ്ങളിലേക്ക് പോകുന്നു. ശരിക്കും എന്താണ് ആ പിന്നീട് പിന്നീട് ഒരുപാട് ഒരുപാട് നാച്ചുറൽ കലാമിറ്റീസ് ഭൂമിയിലുണ്ടാകുന്നു. അതെല്ലാം ഈ ഒരു സാറ്റലൈറ്റ് മുഖേനയാണ് കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള കാര്യം മാക്സ് മനസ്സിലാക്കുന്നു. തൻ്റെ ബ്രദറായിട്ടുള്ള ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നമ്മുടെ നായകനായിട്ടുള്ള ജെയ്ക്കിനെ വീണ്ടും ഈ ഒരു ബഹിരാകാശ പേടകത്തിലേക്ക്, അല്ലെങ്കിൽ ഡച്ച് ബോയിയുടെ അധികാരിയായിട്ട് ക്ഷണിക്കുകയാണ്. അങ്ങനെ ജെയ്ക്ക് ബഹിരാകാശ പേടകത്തിൻ്റെ ഈ അന്തരീക്ഷത്തിലെ ആ ഒരു ഡച്ച് ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മുകളിലുള്ള സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അതിൻ്റെ ഉള്ളിൽ ജെയ്ക്കും മാക്സ് ഭൂമിയിൽ അമേരിക്കയിൽ പൊളിറ്റിക്കലി അതിൻ്റെ പ്രസിഡൻറ്റിൻ്റെയും മറ്റ് ആളുകളുടെയൊക്കെ അധികാരികളുടെയൊക്കെ ഇടയിൽ നിന്ന് അന്വേഷണം നടത്തുന്നു. അപ്പോൾ എന്താണ് ശരിക്കും ആ ഒരു ടെററിസ്റ്റ് അറ്റാക്കിലൂടെ ഉദ്ദേശിച്ചത്, എന്താണ് ഒരു പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ശരിക്കും ആ ഒരു ഡച്ച് ബോയ് എന്ന് പറഞ്ഞ ആ ഒരു സാറ്റലൈറ്റിന് സംഭവിക്കാൻ പോകുന്നത്, ഭൂമിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, Geostorm എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? അതായത് ഈ ടെററിസ്റ്റുകളുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സാറ്റലൈറ്റുകളെല്ലാം നിയന്ത്രിച്ച് അധീനതയിലാക്കിയിട്ട് ഭൂമിയെ മൊത്തമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു കൊടുങ്കാറ്റ്, ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അത് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ജേക്കും മാക്സും ബാക്കിയുള്ള ആളുകളൊക്കെ കൂടെ ശ്രമിക്കുന്നതായിട്ടാണ് ഈ ഒരു സിനിമ. ത്രില്ലടിച്ച് കാണാൻ പറ്റിയൊരു സിനിമയാണ്. അതിലൊരുപാട് എന്താ പറയുക സസ്പെൻസുകളുണ്ട്. ട്വിസ്റ്റെന്ന് ഞാൻ പറയുന്നില്ല, സസ്പെൻസുകളുണ്ട്. നമ്മൾ വിചാരിക്കാത്ത ചില ആളുകളായിരിക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, വില്ലന്മാരായിട്ട് വരുന്നത്. അവസാനം മാക്സിനും ജേക്കിനുമൊക്കെ എന്ത് സംഭവിക്കുന്നു, ആര് ഭൂമിയെ രക്ഷിക്കും എന്നുള്ളതൊക്കെയാണ് സിനിമയിൽ ഉള്ള ബാക്കി കഥകൾ. ഒരു ലോജിക്കൊന്നും നോക്കാതെ എടുത്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇങ്ങനെയൊക്കെ സാറ്റലൈറ്റിന് ഭൂമിയെ നിയന്ത്രിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻസുകളൊക്കെ നിങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് ഒരു സിനിമാറ്റിക് അനുഭവത്തോടു കൂടെ നമ്മൾ ഏലിയൻ സിനിമകളൊക്കെ കാണുന്ന അതേ ഒരു ലാഘവത്തോടു കൂടെ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്ന ഒരു ഡിസാസ്റ്റർ മൂവിയാണ് Geostorm. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.